2025 പുതുവർഷം നിങ്ങൾക്ക് ന്യൂമറോളജിക്കൽ പ്രകാരം എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു മറുപടിയാണ് ഞാനിവിടെ നൽകുന്നത്. അതായത് നിങ്ങളുടെ ജനിച്ച വർഷവും അതുപോലെ തന്നെ ഈ 2025 എന്ന വർഷവും തമ്മിൽ കൂട്ടി കിട്ടുന്ന ഒറ്റ സംഖ്യ എത്രയാണോ അതിൻ്റെ ഫലമായിരിക്കും ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ജനിച്ച വർഷവും ഈ 2025 എന്ന വർഷവും കൂടി കൂട്ടിക്കിട്ടുമ്പോൾ 3 എന്ന സംഖ്യയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ച് നാളുകളൊക്കെ ബുദ്ധിമുട്ടുകളോടെ കഴിഞ്ഞുകൂടി വന്ന നിങ്ങൾക്കൊക്കെയും ഈ വർഷം വളരെയേറെ നല്ല സുഖകരമായ ഒരു ജീവിതമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് കുടുംബപരമായി ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരു നല്ല ഒരു കാലം തന്നെയെന്നാണ് എനിക്കിവിടെ പറയേണ്ടത്. അതായത് സന്തോഷകരമായ ഒരു ജീവിതത്തിൻ്റെ പുതു ജീവിതത്തിൻ്റെ ഒരു വഴി തെളിയുന്ന ഒരു കാലഘട്ടം തന്നെ എന്നാണ് പറയേണ്ടത്. ഇത്ര നാളുമൊക്കെ വിവാഹമൊക്കെ കഴിക്കാതിരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ വിവാഹം കഴിഞ്ഞ് മറ്റൊരു പെൺകുട്ടി വന്ന് കയറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ പെൺകുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ നല്ല ഒരു വരൻ വന്നെത്തുന്ന ഒരു സമയം തന്നെയാണ്. തീർച്ചയായിട്ടും വിവാഹം നടക്കുകയും കൊട്ടും കുരവയും മേളത്തോടു കൂടിയ വളരെയേറെ സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഈ ഒരു വർഷം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകുമെന്നുള്ളത് 101% സത്യമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഞാൻ ഒരുപാട് പേർക്ക് ന്യൂമറോളജിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു മറുപടി നിങ്ങൾക്ക് നൽകുന്നത്. 3 എന്ന സംഖ്യയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരിക്കും എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. അതുപോലെ തന്നെ നല്ല സുഖകരമായ ഒരു വാഴ്ക്ക ജീവിതം ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു അല്പം വസ്തുവകകളൊക്കെ വാങ്ങുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ, പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പഴയ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ വിട്ടുപിരിഞ്ഞ് പല ദിക്കുകളിലൊക്കെ ആയിട്ട് ജോലിക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം, അതായത് വിദേശത്തൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും ഈ ഒരു വർഷത്തിൽ സുഹൃത്തുക്കളൊക്കെ. പിന്നെ മറ്റു നാട്ടിലൊക്കെ നിങ്ങൾ ജോലിക്കൊക്കെ പോകണം, അതായത് വിദേശ രാജ്യത്തൊക്കെ ജോലിക്ക് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അവർക്കൊക്കെയും തന്നെ ഒരു നല്ല ഒരു മാർഗവും നല്ല വഴിയും തെളിയുന്ന ഒരു വർഷം തന്നെയാണ് ഈ 3 എന്ന സംഖ്യ വരുന്നവർക്ക് ഈ വർഷം ഉണ്ടാകുന്നത്. ഗൾഫിലൊക്കെ ജോലിക്ക് പോകുന്നവർ തന്നെ അവിടെയൊക്കെ നല്ല നിലയ്ക്ക് ജോലിയൊക്കെ ലഭിച്ച് മുന്നിലേക്ക് വരുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഒരു ഇത് ലഭിക്കുകയാണെങ്കിലും ഈ 2025 അവസാനത്തോടു കൂടി ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ളത് വളരെയേറെ സത്യമായൊരു കാരണം. എന്തെങ്കിലുമൊക്കെ ഒരു നല്ല നില നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ അഹന്ത ഉണ്ടാവുകയും ഒരല്പം അഹങ്കാരമൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടാകുന്നതിനാൽ തന്നെ ഈ ഒരു വർഷം അവസാനം നിങ്ങളെ ദൈവം പാഠം പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെറുതെ ഇരുന്നാൽ പോലും എന്തെങ്കിലും വിധത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതും ഈ ഒരു വർഷം നടക്കുമെന്നുള്ളത് തന്നെയാണ്.
ഏതെങ്കിലും ഒരു വിധത്തിൽ എന്തെങ്കിലും ഒരു വഴക്കുകളോ ബഹളങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് വർഷ അവസാനം തന്നെയായിരിക്കും, ഒക്ടോബർ മാസത്തിന് ശേഷം ആവും ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് പോവുക. അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു വർഷമെന്ന് തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം ഈ ഒരു സമയങ്ങളിലുണ്ടാകും. സമ്പത്തുപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് അനുഭവിക്കേണ്ടി വരും. പണമൊക്കെ പാഴായി പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടു വേണം സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്, പണം ചിലവാക്കി പാഴാക്കുന്നതും ഒക്കെ മനസ്സിലാക്കേണ്ടതും ഈ ഒരു ഇതിൽ തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ എന്ത് ചെയ്താലും തെളിവോടുകൂടി തന്നെ നിങ്ങൾ ചെയ്യണം. ഒരു ഫോൺ സംഭാഷണമാണെങ്കിലും റെക്കോർഡ് ചെയ്ത് വെച്ച് തന്നെ മുന്നോട്ട് പോകണം. എന്ത് ഒരു റെക്കോർഡിക്കലായിട്ടുള്ള ഒരു പേപ്പർ ഒപ്പിടുകയാണെങ്കിലും അതിൻ്റെ എല്ലാം വായിച്ച് മനസ്സിലാക്കി വേണം ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. സുഹൃത്തുക്കൾക്കൊപ്പം അനാവശ്യമായി കറങ്ങുവാനൊന്നും പോകരുത്. ആ സമയങ്ങളിലെ യാത്രകളൊക്കെ വളരെ അധികം ഒഴിവാക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് ഈ 2025 എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സമാധാനമൊക്കെ ഇല്ലാത്തൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് ശേഷമൊക്കെ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. കാരണം രാഹു കേതു എന്ന ഗ്രഹങ്ങളുടെയൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വഴിമാറ്റി വിടുന്ന സാഹചര്യങ്ങളുണ്ട് നിങ്ങളെ. അപ്പോൾ മറ്റുള്ള അവരെ കൊണ്ടൊന്നും തന്നെ നിങ്ങളെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ സ്വയം തന്നെയാണ് നമ്മളവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ വർഷം ആദ്യം തന്നെ നമ്മൾ എല്ലാ മുൻകരുതലോടുകൂടി എടുത്ത് പോയി കഴിഞ്ഞാൽ വളരെയേറെ ഗുണപരമായ മാറ്റങ്ങളുണ്ടാകും. വിവാഹം നടന്നു പോകാത്തവർക്ക് വിവാഹമൊക്കെ നടന്നു പോവുകയാണെങ്കിൽ, വിവാഹം കഴിഞ്ഞു വരുന്ന പെൺകുട്ടികൾ വന്നു കയറുന്ന വീട്ടിൽ അവരെയൊക്കെ മനസ്സിലാക്കി അറിഞ്ഞു വേണം പ്രവർത്തിച്ച് പോകുവാനും ചിന്തിച്ചൊക്കെ മുന്നോട്ട് പോകുവാനായിട്ട്. എന്തുകൊണ്ടെന്നാൽ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമായിരിക്കും നമുക്കവിടെ വിജയിക്കാനായിട്ട് കഴിയുക. ഇല്ലെങ്കിൽ അവിടെയൊക്കെ ബന്ധങ്ങൾക്കൊക്കെ കോട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. ദൈവം ആദ്യ പകുതിയിൽ നന്മ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ രണ്ടാമത്തെ പകുതിയിൽ മോശമായിരിക്കും നമുക്ക് കരുതി വച്ചിരിക്കുക. അതുകൊണ്ട് വളരെയേറെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനകളിലൊന്നും മുടക്കങ്ങളൊന്നും വരുത്താൻ പാടുള്ളതല്ല. നിങ്ങളുടെ കുലദൈവം എവിടെയുണ്ടോ, അതായത് കുടുംബ ദേവത എവിടെയുണ്ടോ അവിടെ പോയി പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 3 എന്ന സംഖ്യ വന്നവർ, അത് ദേവതയായാലും ദേവനായാലും യോഗീശ്വരനായാലും ആരായാലും ശരി, നിങ്ങൾ പോയി വണങ്ങേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. 3 എന്ന സംഖ്യ വന്ന എല്ലാവരും തന്നെ വളരെയേറെ ജാഗ്രതയോടുകൂടി കരുതലോടുകൂടി സമ്പത്തുകൾ സൂക്ഷിക്കുക. ഇടപെടുന്ന ഇടങ്ങളിലൊക്കെയും വളരെയേറെ ജാഗ്രത പുലർത്തുക. എല്ലാ ഇടങ്ങളിലും തെളിവുകൾ സൂക്ഷിച്ച് വച്ച് വേണം നിങ്ങൾ ഓരോ കാര്യം ചെയ്യുവാൻ. ഫോൺ സംഭാഷണങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ മറ്റൊരാളോട് ഇടപെടുമ്പോഴോ ഓഫീസ് സംബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴോ കുടുംബപരമായ കാര്യങ്ങളിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന ചിന്ത മനസ്സിൽ തോന്നിയാൽ ഉടനെ തന്നെ ഫോൺ റെക്കോർഡിൽ സൂക്ഷിക്കുക. ഇതെല്ലാം പലവിധ കാര്യങ്ങളും തെളിവായി സൂക്ഷിക്കുക. ആർക്ക് വേണ്ടിയിട്ടും ജാമ്യ വ്യവസ്ഥകളുള്ള പേപ്പറുകളിലൊന്നും പോയി ഒപ്പിടാതിരിക്കുക. നിരവധി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരാം. തൊഴിലിടങ്ങളിലൊക്കെ മേലധികാരികൾ തർക്കത്തിന് വന്നു കഴിഞ്ഞാൽ തർക്കത്തിന് പോകാതിരിക്കുക. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും നമ്മൾ ചില സന്ദർഭങ്ങളിൽ ക്ഷമ കേൾക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അവിടെയെല്ലാം മൗനം പാലിച്ചാൽ വലിയ വിജയം തന്നെയായിരിക്കും നിങ്ങൾക്ക് കാത്തുവച്ചിരിക്കുക എന്നുള്ളതാണ് 2025 എന്ന വർഷം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജനിച്ച വർഷവും 2025 എന്ന വർഷവും കൂടി കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്നത് ഒറ്റ സംഖ്യയാക്കി എടുക്കുക. അത് 3 എന്ന സംഖ്യയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫലമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് 100% സത്യമായ കാര്യം. സത്യം മാത്രമേ ഞാൻ ഇവിടെ നിന്നും പറയാറുള്ളൂ. ഇത് 90% പേർക്കും ഇത് ഫലവത്താകുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു സത്യം.